വേതാളം വിക്രമാദിത്യ മഹാരാജാവിനോട് പറയുന്ന ഇരുപത്തിയഞ്ച് കഥകളിൽ നാലാമത്തേതാണ് ഇന്നത്തെ കഥ. ഇന്നത്തെ വേതാള കഥയിൽ നാം കേൾക്കാൻ പോകുന്നത് ത്യാഗശീലന്റെ കഥയാണ്. അദ്ദേഹവും കുടുംബവും എന്തിനാണ് മരിച്ചത്? രാജാവിനുവേണ്ടി ചെയ്ത അത്യന്തം മഹത്തായ ത്യാഗത്തിന്റെ കഥയാണ് ഇത്. കഥയുടെ അവസാനം പതിവുപോലെ വേതാളം വിക്രമാദിത്യ മഹാരാജാവിനോട് ചോദിക്കുന്ന കുഴപ്പിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇനി കഥ തുടങ്ങുന്നതിന് മുൻപ് ഒരു ചെറിയ റിഡിൽ. ഉത്തരം കമന്റിലെഴുതൂ. സാധാരണ മരുന്നുകളോ ഭക്ഷണ സാധനങ്ങളോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ കേടാകും, അല്ലെങ്കിൽ വിഷമായി മാറും. എന്നാൽ വിഷത്തിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് കൂടുതൽ വിഷമാകുമോ, അതോ വിഷമില്ലാതാകുമോ? നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റിലെഴുതൂ. ഏറ്റവും ശരിയായ ഉത്തരമെഴുതുന്നവരുടെ യൂസർ നെയിം അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതിനാൽ കമന്റിൽ നിങ്ങളുടെ ഉത്തരമെഴുതാൻ മറക്കരുത്. വിക്രമാദിത്യൻ വേതാളത്തെ വീണ്ടും പിടികൂടി തോളിലേറ്റി നടക്കാൻ തുടങ്ങി. വേതാളം പതിവുപോലെ കഥ പറയാൻ തുടങ്ങി. അല്ലയോ പ്രഭോ, പണ്ട് ബർദ്വാൻ ദേശത്ത് രൂപസേനൻ എന്നൊരു രാജാവ് ഭരിച്ചിരുന്നു. ഒരു ദിവസം കൊട്ടാരത്തിനു പുറത്ത് ബഹളം കേട്ട് രാജാവ് കാര്യമന്വേഷിച്ചു. ഒരു രജപുത്രയോദ്ധാവായ ത്യാഗശീലൻ രാജകീയ സേനയിൽ ജോലി തേടി വന്നതാണെന്ന് കൊട്ടാരം കാവൽക്കാരൻ അറിയിച്ചു.
രാജാവ് അയാളോട് ചോദിച്ചു.
നിനക്ക് ദിവസവും കൂലിയായി എത്ര തുക വേണം? ത്യാഗശീലൻ ഒരു കൂസലുമില്ലാതെ പറഞ്ഞു, പ്രഭോ, ദിവസവും ആയിരം സ്വർണനാണയം മതി. ഇത്ര വലിയൊരു തുക ആവശ്യപ്പെടുന്നത് കേട്ട് മന്ത്രിമാർ ചിരിച്ചെങ്കിലും അയാളുടെ കൂസലില്ലായ്മയും ആത്മവിശ്വാസവും രാജാവിന് ഇഷ്ടപ്പെട്ടു. അയാൾ ഈ പണം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് പരീക്ഷിക്കണമെന്നും രാജാവ് തീരുമാനിച്ചു. അങ്ങനെ ത്യാഗരാജന്റെ ആവശ്യം രാജാവ് അംഗീകരിച്ചു. ദിവസവും ആയിരം സ്വർണനാണയം കൈപ്പറ്റിയ ത്യാഗശീലൻ അതിൽ ഒരു ചെറിയ അംശം മാത്രം തന്റെ കുടുംബത്തിനു വേണ്ടി മാറ്റിവെച്ച് ബാക്കി മുഴുവൻ ദാനം ചെയ്തു. രാത്രികളിൽ ആയുധപാണിയായി കൊട്ടാരത്തിനു കാവൽ നിന്നു. ഒരു രാത്രി രാജകീയ ശ്മശാനത്തിൽ നിന്ന് ഒരു സ്ത്രീയുടെ നിലവിളി കേട്ട രാജാവ് വിവരങ്ങൾ ഉടൻ അറിഞ്ഞുവരുന്നതിനായി ത്യാഗശീലനെ അവിടേക്ക് അയച്ചു. ഇപ്രകാരം അയച്ച ശേഷം രാജാവ് ആത്മഗതം ചെയ്തു.
ആജ്ഞ മുഴുവൻ അനുസരിക്കുന്നവൻ യഥാർത്ഥ ഭക്തനും വിശ്വസ്തനുമാകുന്നു. വിരോധം കാണിക്കുന്നവൻ പ്രയോജനഹീനൻ. അതുപോലെ തന്നെ സഹോദരന്മാരുടെയും സുഹൃത്തുക്കളുടെയും വിശ്വസ്തത കഷ്ടകാലത്താണ് അറിയാൻ കഴിയുക.
ഭാര്യയുടെ ആത്മാർത്ഥതയും ഭർത്താവിന്റെ ദരിദ്രാവസ്ഥയിൽ തന്നെയാണ് തെളിയുക.
തുടർന്ന് വേഷം മാറിയ രാജാവ് രഹസ്യമായി അയാളെ പിന്തുടർന്നു.
ശ്മശാനത്തിലെത്തിയ ത്യാഗശീലൻ കണ്ടത്
ആഭരണങ്ങളണിഞ്ഞ സുന്ദരിയായ ഒരു യുവതിയാണ്. അവൾ ഒരു ഭ്രാന്തിയെപ്പോലെ ചിരിക്കുകയും കരയുകയും നൃത്തം ചെയ്യുകയുമൊക്കെ ചെയ്യുന്നു. ത്യാഗശീലൻ കാര്യം തിരക്കിയപ്പോൾ അവൾ പറഞ്ഞു, ഞാനാണ് രാജകീയ ഐശ്വര്യം. രാജാവിന്റെ കൊട്ടാരത്തിൽ അധർമ്മം വളരുകയാണ്. ഒരു മാസത്തിനകം ഞാൻ കൊട്ടാരം വിടും. രാജാവ് ഒരു നായയെപ്പോലെ മരിക്കും. അതാണ് എന്റെ ദുഃഖം. ഇതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ ദേവി? ത്യാഗശീലൻ യാചിച്ചു. ഉണ്ട്. എട്ട് നാഴിക അകലെയുള്ള ദേവീക്ഷേത്രത്തിൽ സ്വന്തം പുത്രന്റെ ശിരസ് ബലി നൽകിയാൽ രാജാവിന് നൂറു വർഷം ആയുസ്സുണ്ടാകും, അവൾ മറുപടി പറഞ്ഞു. ഈ വിവരം കേട്ട് ത്യാഗശീലൻ ഉടൻ വീട്ടിലെത്തി ഭാര്യയെയും മക്കളെയും വിളിച്ചുണർത്തി. രാജാവിനു വേണ്ടി പുത്രനെ ബലി കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അത് കേട്ടതും അവന്റെ ഭാര്യയും മകനും മകളും ഒരു അനിഷ്ടവും കാണിക്കാതെ അതിന് സമ്മതിച്ചു. മകനാണ് ആദ്യം പ്രതികരിച്ചത്. അമ്മേ, നമ്മുടെ രാജാവിനു വേണ്ടി എന്റെ ജീവൻ ബലി കൊടുക്കാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. ഭാര്യ പറഞ്ഞു, ഭർത്താവിന്റെ വാക്കനുസരിക്കാത്ത ഭാര്യയ്ക്ക് നരകമാണ് ഗതി. പുത്രനെയോ പുത്രിയെയോ ഞാൻ കണക്കാക്കുന്നില്ല. താങ്കൾ മാത്രമാണ് എന്റെ സർവസ്വവും. മകൾ പറഞ്ഞു, അമ്മ വിഷം കൊടുത്താലും അച്ഛൻ മകനെ വിറ്റാലും രാജാവ് പ്രജകളെ കൊള്ളയടിച്ചാലും പരമാധികാരിയായ ദൈവത്തിൽ അല്ലെങ്കിൽ സർവസത്യമായ ധർമ്മത്തിൽ മാത്രമേ അവസാനമായ ആശ്രയം ലഭിക്കുകയുള്ളൂ. പിന്നീട് നാല് പേരും കൂടി ദേവീക്ഷേത്രത്തിലേക്ക് യാത്രയായി. രാജാവും അവർ കാണാതെ അവരെ പിന്തുടർന്നു. ക്ഷേത്രത്തിലെത്തിയ ത്യാഗശീലൻ മകന്റെ ശിരസ്സറുത്ത് ദേവിക്കു ബലിയർപ്പിച്ചു. തന്റെ സഹോദരന്റെ മരണം സഹിക്കാൻ വയ്യാതെ മകൾ സ്വന്തം ശിരസ്സുമറുത്ത് ബലി നൽകി. അത് കണ്ട് ദുഃഖം സഹിക്കാൻ വയ്യാതെ ഭാര്യയും ആത്മബലി ചെയ്തു. ഇത് ത്യാഗശീലന്റെ ഹൃദയത്തിൽ കഠോരമായ വേദന ഉണ്ടാക്കി. തന്റെ പ്രിയ പത്നിയും മക്കളുമില്ലാത്ത ഈ ലോകത്ത് തനിക്കും ജീവിക്കണ്ട എന്ന് ഒരു ഉന്മത്തനെപ്പോലെ അലറിക്കൊണ്ട് ത്യാഗശീലനും വാളെടുത്ത് സ്വയം കഴുത്തറുത്തു. നാലുപേരുടെയും മൃതദേഹങ്ങൾ ദേവിയുടെ മുന്നിൽ ചിതറിക്കിടന്നു.
ഇതുകണ്ട് പശ്ചാത്താപം തോന്നിയ രാജാവ് പറഞ്ഞു, ഈ നിരപരാധികളെല്ലാം എനിക്ക് വേണ്ടി മരിച്ചു.
ഈ പാപഭാരം താങ്ങാനാവാതെ ഞാനും മരിക്കാൻ പോകുന്നു.
വാളെടുത്ത് സ്വയം കഴുത്തറുക്കാനൊരുങ്ങിയ രാജാവിന്റെ മുന്നിൽ ദേവി പ്രത്യക്ഷപ്പെട്ടു. നിന്റെ ധൈര്യത്തിലും കർമ്മബോധത്തിലും ഞാൻ സന്തുഷ്ടയാണ്. എന്തു വരം വേണമെന്ന് ചോദിച്ചോളൂ. രാജാവ് പറഞ്ഞു, എനിക്ക് ഒരു വരം മാത്രം മതി. എന്നെ രക്ഷിക്കാൻ വേണ്ടി മരിച്ച ഈ നാലു പേരെയും പുനരുജ്ജീവിപ്പിച്ച് തരണം. ദേവി ഒരു സ്വർണക്കുടത്തിൽ നിന്ന് ദിവ്യജലം തളിച്ച് അവരെ പുനരുജ്ജീവിപ്പിച്ചു. അവർ ഉറക്കമുണർന്നതുപോലെ എഴുന്നേറ്റു. സന്തോഷം കൊണ്ട് രാജാവ് ത്യാഗശീലനെ കെട്ടിപ്പിടിച്ചു. കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ ശേഷം രാജാവ് ത്യാഗരാജന്റെ ആത്മാർത്ഥതയും സ്നേഹവും ആത്മസമർപ്പണവും പരിഗണിച്ച് തന്റെ രാജ്യം ത്യാഗശീലനു നൽകി. ത്യാഗശീലൻ നൂറു വർഷം രാജ്യഭാരം നടത്തുകയും രാജാവ് വാനപ്രസ്ഥം സ്വീകരിച്ച് കാട്ടിലേക്ക് പോകുകയും ചെയ്തു. ഇത്രയും പറഞ്ഞ ശേഷം വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, ഈ അഞ്ചുപേരിൽ ഏറ്റവും വലിയ ത്യാഗി ആരാണ്? ഒരു നിമിഷം, നിങ്ങളുടെ അഭിപ്രായമെന്താണ്? ആരാണ് ഏറ്റവും വലിയ ത്യാഗി? കമന്റ് ചെയ്യൂ. വിക്രമാദിത്യൻ ഉത്തരം പറഞ്ഞു, എല്ലാവരുടെയും ത്യാഗം മഹത്തായതാണ്. ത്യാഗശീലന്റെ ഭാര്യ ഭർത്താവിനെ നിരുപാധികമനുസരിച്ച് സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ സമ്മതിച്ച ധീരസ്ത്രീ.
പുത്രൻ പ്രായം ചെറുതായിരുന്നിട്ടും രാജാവിനും രാജ്യത്തിനും വേണ്ടി സ്വന്തം ജീവൻ സമർപ്പിക്കാൻ വിസമ്മതിക്കാത്ത ധൈര്യവാനായ ബാലൻ. പുത്രി സഹോദരന്റെ പാത പിന്തുടർന്ന് സ്വയം ജീവൻ കൊടുത്ത മഹാത്യാഗിനി. എന്നാൽ ഇവരുടെ ത്യാഗങ്ങൾ കുടുംബനിഷ്ഠയുടെയും ഭാഗമായിരുന്നു. ത്യാഗശീലന്റെ ത്യാഗത്തെപ്പറ്റി പറഞ്ഞാൽ, ഒരു ഭൃത്യൻ തന്റെ യജമാനനുവേണ്ടി സ്വജീവൻ ത്യജിക്കുകയെന്ന കർത്തവ്യനിർവഹണം മാത്രമാണ് ചെയ്തത്. പക്ഷേ ഒരു രാജാവ് തന്റെ ഭൃത്യനുവേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറാവുകയും രാജ്യവും സിംഹാസനവും ഉപേക്ഷിച്ച് വാനപ്രസ്ഥം സ്വീകരിക്കുകയും ചെയ്തതാണ് ഏറ്റവും വലിയ ത്യാഗം. രാജാവിന്റെ ശരിയായ മറുപടി കേട്ട ഉടൻ വേതാളം പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബന്ധനവിമുക്തനായി മുരുക്കുമരത്തിലേക്കു പറന്നുപോയി അവിടെ തലകീഴായി തൂങ്ങിക്കിടന്നു. വേതാളത്തിന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.